നമസ്കാരം. നേപ്പാൾ ഭാഗത്ത് ഒരു ചൊല്ലുണ്ട്. അവരുടെ എല്ലാ ചൊല്ലുകളും മലകളെക്കുറിച്ചും പർവ്വതങ്ങളെക്കുറിച്ചൊക്കെ ഉള്ളതാണ്. അതിലൊരു ചൊല്ല്, കൊടുമുടി കയറി നിൽക്കുന്നവന് പാകത വേണം. ഇങ്ങനെയാണ്, ഏകദേശം അതുപോലെയാണ്. ഒരിക്കൽ അവിടെ ഒരു ഹോട്ടലിൽ അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ എഴുതി വെച്ചാൽ? അതിന് മുമ്പിൽ തന്നെ എഴുതി വെച്ചിരിക്കുകയാണ്. അവർക്ക് പലർക്കും അറിയില്ല. അതിലൊരാൾ പറഞ്ഞു, അപ്പോൾ അതിൽ കൊടുമുടിയുടെ ഫോട്ടോ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ആ എഴുതി വെച്ചതിൽ അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആ കൊടുമുടി ഇങ്ങനെയല്ലേ നിൽക്കുന്നത്, അപ്പോൾ ഈ കയറിപ്പോകുന്ന സമയത്ത് നമുക്ക് പറയുന്നത് വിശ്രമിക്കാം, ഇരിക്കാം, കിടക്കാം, തുള്ളിച്ചാടാക്കുകയും ചെയ്യാം. അപ്പോഴാ കൊടുമുടിയുടെ അറ്റത്തെത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ചാടരുത്. ചാടിക്കഴിഞ്ഞാൽ അത് അവസാനത്തെ ചാട്ടമായിരിക്കും. അതാണ് പറഞ്ഞത്, കൊടുമുടി കയറിയവന് പാകത വേണം എന്ന്. ഞാൻ പറയാൻ കാരണം, ആ പാകത കാണിക്കാൻ നമ്മളുടെ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞില്ല. അതിൻ്റെ പ്രതിഫലനമാണ് അദ്ദേഹം പറഞ്ഞത് നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞത്. ഇപ്പോൾ അതേ മോദിയുടെ അമ്പത്താറിഞ്ച് നെഞ്ചത്ത്, ആ നെഞ്ച് തകർത്ത് തരിപ്പണമാക്കിയിട്ട് ഇന്ത്യ മുന്നണി മുന്നേറുകയാണ്. ഇതൊരു ഇതൊരു സന്ദേശമാണ്, ഇന്ത്യയുടെ ഭാവി എന്താകും എന്നതിനെക്കുറിച്ചുള്ള സന്ദേശം. നമസ്കാരം. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് പതിമൂന്നിടത്തിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഈ കഴിഞ്ഞ ജൂൺ നാലാം തീയതിയായിരുന്നു പൊതു തെരഞ്ഞെടുപ്പ് ലോക്സഭയിലേക്ക്. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പുകളാണ് നിയമസഭകളിലേക്ക്. അതിൽ പതിമൂന്നില് പതിനൊന്ന് സീറ്റും പിടിച്ചെടുത്തിരിക്കുകയാണ് എൻ ഡി എ മുന്നണി, ഇന്ത്യ മുന്നണി, I N D I A, Rahul ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി. അത് നൽകുന്ന സന്ദേശം ഇതാണ്, രാജ്യത്ത് രാഷ്ട്രീയ കാലാവസ്ഥ മാറുന്നു. ഈ ഒരു സന്ദേശം തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കിട്ടിയത്. മാറിക്കൊണ്ടിരിക്കുകയാണ്. എൻ ഡി എ മുന്നണിയുടെ അഥവാ മോഡിയുടെ കൊടുമുടിക്കയറ്റം അവസാനിച്ചു.
കൊടുമുടിയിലേക്കേ കയറാൻ കഴിയുള്ളൂ. കൊടുമുടിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാനേ കഴിയൂ. കൊടുമുടിയിലേക്ക് കയറാം, കൊടുമുടിയിൽ നിന്ന് ഇറങ്ങിയേ മതിയാകും. അത് ഈശ്വര നിശ്ചയമാണ്. അതറിയാതെയാണ് ആ ഈശ്വര നിശ്ചയത്തെയും മറികടക്ക് മറികടക്കുക. അതിനുവേണ്ടിയാണ് സ്വയം ഈശ്വരനായത്. എന്നിട്ടാണ് നാനൂറ് സീറ്റ് എന്ന് വിളിച്ചു കൂവിയത്. ഇപ്പം കേവല ഭൂരിപക്ഷം പോലുമില്ല, പറയേണ്ട ആവശ്യമില്ല. ഇനി ഇറക്കത്തിൻ്റെ സമയമാണ്. ഹിമാചൽ പ്രദേശിൽ ബി ജെ പി ഭരിക്കുന്ന ഉത്തരാഖണ്ഡിൽ അവിടുത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ നേട്ടങ്ങളിലൊക്കെ ബി ജെ പി വലിയ രൂപത്തിൽ തകർന്നു പോയി തകർന്നു പോയി. ഇവിടെ ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഉള്ള വിജയങ്ങൾ അത് വെറും വിജയങ്ങളല്ല. ലോകസഭയിൽ ആദ്യം നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ലോകസഭയിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വലിയ രണ്ട് തോൽവികൾ. ഒന്ന് അയോധ്യ, പിന്നൊന്ന് വാരണാസി, കാശി. ഹിന്ദുവിൻ്റെ തീർത്ഥാടന കേന്ദ്രങ്ങൾ ഹിന്ദുത്വവാദത്തിലൂടെ ഹിന്ദുക്കളുടെ മനസ്സ് പിടിച്ചടക്കാൻ, അതിന് ഹിന്ദുവിൻ്റെ ഒരു പോളറൈസേഷൻ നടത്താൻ ഉള്ള ഗൂഢശ്രമങ്ങളായിരുന്നു മോദിക്കും കൂട്ടർക്കുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം. ഇന്നിപ്പോൾ അത് അത് ഒരു കൂട്ടം ആൾക്കാർക്ക് അറിയാമായിരുന്നു, ഇപ്പം എല്ലാവർക്കും അത് മനസ്സിലായി കഴിഞ്ഞു. അതിൻ്റെ ഒരു പരിണിത ഫലം എന്നുള്ള നിലയ്ക്കാണ് അയോധ്യ കൈവിട്ടു പോയത്. വാരണാസിയിൽ അസാമാന്യമായിട്ടുള്ള സന്നാഹങ്ങളുമായിട്ട് അവിടെ ചെന്ന് അഞ്ച് ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം അത് കൊതിച്ച് അവസാനം ഒന്നര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഭൂരിപക്ഷത്തിൻ്റെ പേരിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടു ഈ ഗൂഢതന്ത്രം മെനയുന്ന കുറുക്കൻ. ഇപ്പോഴിതാ ബദരീനാഥും പോയിരിക്കുകയാണ്. അവിടെ ബി ജെ പിയാണ് ഭരിക്കുന്നത്. സന്യാസിമാരുടെ ഇടമാണ് അവിടെ. ബദരീനാഥിൽ പത്താളെ കണ്ടു കഴിഞ്ഞാൽ അഞ്ചാൾ സന്യാസിമാരായിരിക്കും. നൂറ് വീടുകൾ കണ്ടു കഴിഞ്ഞാൽ അതിൽ പത്ത് വീടുകൾ, പത്ത് കെട്ടിടങ്ങൾ സന്യാസാശ്രമത്തിൻ്റേതായിരിക്കും. ശങ്കരാചാര്യന്മാരെ കളിയാക്കിയത് ഓർക്കുന്നുണ്ടോ മോഡി? ഏ ശങ്കരാചാര്യന്മാരെ കളിയാക്കിയത് ഓർക്കുന്നുണ്ടോ? ഇന്നും അവരാരും കൊടി ഉയർത്തി നടക്കുന്നവരല്ല.
നിങ്ങളുടെ പോലെ ബോംബാഴ്സ് എന്ന് പറയും, നിങ്ങളുടെ പോലെ വലിയ വായിൽ വർത്താനം പറഞ്ഞ് നടക്കുന്നവരല്ല. മോഡിക്കാ ഗ്യാരണ്ടി അത് പറയുന്നവരല്ല, അത് കേട്ട് ചിരിക്കുന്നവരാ. ഇന്നിപ്പോ അയോധ്യയിൽ നിന്നും ബദ്രീനാഥിൽ നിന്നും കിട്ടിയ അടി, അത് വലിയ അടികളാണ്. ഹിന്ദുക്കളുടെ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ നിന്ന് ഹിന്ദുത്വ മതക്കാരെ, നല്ലവരായിട്ടുള്ള തീവ്ര തീവ്രവാദ സ്വഭാവമില്ലാത്ത നല്ലവരായിട്ടുള്ള ഹിന്ദുക്കൾ ചവിട്ടി പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ കണ്ണുകൾ കാണുന്ന കാഴ്ച. ഹിന്ദുമത സംരക്ഷകരായിട്ട്, ഹിന്ദുക്കൾ ആവശ്യപ്പെടാതെ ഹിന്ദുമത സംരക്ഷകരായിട്ട് ചമഞ്ഞുകൊണ്ടുള്ള ഹിന്ദുത്വ തീവ്രവാദ മതവാദികളുടെ പ്രകസനങ്ങൾ അത് രാജ്യത്തെല്ലാവരും തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു. എന്തെങ്കിലും ഒരു കാര്യം മോഡിയെക്കുറിച്ച് പറഞ്ഞാൽ, ബി ജെ പി കുറിച്ച് പറഞ്ഞാൽ അതിനങ്ങനെ തന്നെ ട്വിസ്റ്റ് ചെയ്ത് ഹിന്ദുവിനെ കുറിച്ച് പറഞ്ഞു എന്ന് പറയുന്ന കുറുവടി കോവാലന്മാർ അവര് വെറും തെമ്മാടികളാണ് എന്നേ പറയാൻ കഴിയുള്ളൂ. ലോകത്തിലെ മറ്റെല്ലാവരും വിഡ്ഢികൾ, ഞങ്ങൾ മാത്രം ബുദ്ധിമാന്മാർ എന്ന് കരുതിയെടുത്ത് അവർക്ക് തെറ്റുപറ്റുകയായിരുന്നു. ഇന്ന് ഫലം പറഞ്ഞ് രണ്ട് സീറ്റിൽ ഒന്ന് ബദ്രീനാഥ്, ഒന്ന് മറ്റൊന്ന് മംഗലൂര്, അവിടെയുള്ള സ്ഥലമാണ് മംഗലൂര്. ആദ്യം അയോധ്യ പോയി, ഇപ്പൊ പിന്നാലെ ബദ്രീനാഥും കൈവിട്ടു. ഉത്തരാഖണ്ഡ് തൊള്ള നിറച്ച് സീറ്റ് കൊടുക്കുന്നവരാണ് ബി ജെ പിക്ക്. അവിടെ നിന്നാണ് അയോധ്യയും ബദ്രീനാഥും കൈവിട്ടു പോയത്. ഉത്തരാഖണ്ഡ് ഉപതെരഞ്ഞെടുപ്പിൽ വലിയ വിജയമാണ് I N D I A മുന്നണിക്കുണ്ടായത്, കോൺഗ്രസിനുണ്ടായത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് നേരിടേണ്ടി വന്ന വൻ തിരിച്ചടിയെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഉത്തരാഖണ്ഡ് ഉപതെരഞ്ഞെടുപ്പിൽ മുന്നേറ്റവുമായിട്ട് I N D I A മുന്നണി നിൽക്കുന്നത്, കോൺഗ്രസ് നിൽക്കുന്നത്. സംസ്ഥാനത്തിൽ രണ്ട് മണ്ഡലങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. ബദ്രീനാഥില്, മംഗളൂര് മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ലഖ്പത് സിംഗ് ബുട്ടോള ബദ്രീനാഥ് സീറ്റും, ലഖ്പത് സിംഗ് ബുട്ടോള, അത് അദ്ദേഹം ബദ്രീനാഥ് സീറ്റും ഖാസി നിസാമുദ്ദീൻ മംഗളൂർ സീറ്റുമാണ് ജയിച്ചത്. ആര്? ഖാസി നിസാമുദ്ദീൻ, ഉത്തരാഖണ്ഡിലാണ് പറയുന്നത്.
തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം ബദ്രീനാഥിൽ ആദ്യ അങ്കത്തിനിറങ്ങിയ ബുട്ടോളയ്ക്ക് ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടുകളാണ് കിട്ടിയത് അത്രേ. ബി ജെ പിയുടെ രാജേന്ദ്ര സിംഗ് ഭണ്ഡാരിയെ അയ്യായിരത്തി തൊണ്ണൂറ്റഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് പരാജയപ്പെടുത്തി. മൂന്ന് തവണ എം എൽ എ ആയിരുന്നു, മുൻ മന്ത്രിയായിരുന്നു ഭണ്ഡാരി. കോൺഗ്രസ് വിട്ട ഭണ്ഡാരി കൂടുതൽ നല്ല മേച്ചിൽപ്പുറങ്ങൾ തേടി നടന്ന അവസാനം ബി ജെ പിയിലെത്തി. അങ്ങനെയാണ് ആ സീറ്റിന് ഒഴിവ് വന്നത്. അവിടെയാണ് തിരിച്ചടി നേരിട്ടത്. ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉത്തർപ്രദേശിലെ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ്, ആ സീറ്റിൽ ബി ജെ പിക്ക് ഞെട്ടിക്കുന്ന തോൽവിയാണ് കിട്ടിയത്. നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ ഈസി വാക്ക് ഓവർ എന്നാണ് കരുതിയിരുന്നത്. അല്ല, മോഡിയുടെ കാര്യത്തിൽ ഈസി വാക്ക് ഓവർ വാരണാസിയിൽ. രണ്ട് രണ്ട് തരത്തും രണ്ട് തരത്തും ഞെട്ടിക്കുന്ന തോൽവി എന്ന് തന്നെ പറയണം. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം ഉൾപ്പെടെ തുണയാകും എന്നുള്ള പ്രതീക്ഷ, അത് ഉത്തർപ്രദേശിൽ മാത്രമല്ല, ഓൾ ഓവർ ഇന്ത്യ ആ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ബി ജെ പിയുടെ തലയിൽ വന്ന് അടിച്ച അശനിപാതമായിരുന്നു അവിടുത്തെ തോൽവി. ഇതിന് പിന്നാലെയാണ് മറ്റൊരു സുപ്രധാന ദേവഭൂമിയായിട്ട് കണക്കാക്കപ്പെടുന്ന ബദരീനാഥിൽ അവിടെയും തല തലയ്ക്ക് അടി കിട്ടിയത്. അവിടേക്ക് പോകുന്ന സമയത്ത് എല്ലാവരും കാവ്യവസ്ത്രധാരികളാണ്. കാവ്യവസ്ത്രധാരികളിൽ എന്നെപ്പോലെ കുറച്ച് ആൾക്കാർ മാത്രമാണല്ലോ ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്തവർ. എനിക്ക് വോട്ടില്ല. അവിടെയുള്ള കാവ്യവസ്ത്രധാരികൾ മുഴുവൻ കണ്ണടച്ച് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുന്ന വിചാരിച്ചത്, കുറുവടികൾ വിചാരിച്ചത്. അവരുടെ തലയിൽ ചാണകമൊന്നുമല്ല. അഹങ്കരിച്ചു, അവർ പരീക്ഷിച്ചു ബി ജെ പി എങ്ങനെ. അധികാരം കിട്ടിയപ്പോൾ അഹങ്കാരമായി ഉടനെ തന്നെ തിരിച്ചു കുത്തി, അത്ര തന്നെ. ഗഡ്വാൾ ലോക്സഭാ മണ്ഡലം, അതിൻ്റെ കീഴിൽ വരുന്ന പതിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് ബദരീനാഥ്. ചാർധാമിലൊന്നാണ് ബദരീനാഥ്, കേദാർനാഥ്, ഗംഗോത്രി, യമുനോത്രി ഒക്കെ. ഇതിൽ ബദരീനാഥ് ഒഴികെ ബാക്കി സീറ്റുകളെല്ലാം ബി ജെ പിയാണ് കൈവശം വെച്ചിരുന്നത്. അത് തന്നെയാണ് കോൺഗ്രസിൻ്റെ സംബന്ധിച്ച് ഈ ജയം കൂടുതൽ പ്രാധാന്യമുളവാക്കുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസ് വിട്ട ഒരു മുതിർന്ന നേതാവിനെ മത്സര രംഗത്തിറക്കിയ ബി ജെ പി നയം അവരെ മുളയിലെ നുള്ളിക്കളഞ്ഞു എന്ന് സാരം. എന്തായാലും കോൺഗ്രസിൻ്റെ തിരിച്ചുവരവ്, ആ തിരിച്ചുവരവിൻ്റെ വലിയ സൂചനകളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കണ്ടത്. അതിന് തൊട്ട് പുറയിൽ വന്ന ഉപതെരഞ്ഞെടുപ്പ്, ഇപ്പം ഈ കണ്ട ഉപതെരഞ്ഞെടുപ്പും കണ്ടത്. പതിമൂന്ന് സ്ഥലത്താണ് മത്സരം നടന്നത്. അതിൽ പതിനൊന്ന് സ്ഥലത്തും കോൺഗ്രസ് അഥവാ ഇന്ത്യ മുന്നണിയാണ് ജയിച്ചത്.
മംഗളൂർ മണ്ഡലത്തിൽ, മംഗലാപുരമല്ല കേട്ടോ, ഉത്തര ഉത്തരാഖണ്ഡിലെ മംഗളൂർ മണ്ഡലത്തിൽ മൂന്ന് തവണ എം എൽ എ ആയിട്ടുള്ള മുതിർന്ന നേതാവുമായിട്ടുള്ള നിസാമുദ്ദീൻ ബി ജെ പിയുടെ കർത്താർ സിംഗ് ദബാനയ്ക്കെതിരെ നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിൻ്റെ നേരിയ ഭൂരിപക്ഷത്തിനാണ് ജയമുറപ്പിച്ചത്. രണ്ടിടത്തും ബി ജെ പിയാണ് തോറ്റത്. ഏതായാലും ഉത്തരാഖണ്ഡ് പ്രത്യേക സംസ്ഥാനമായിട്ട് രൂപീകരിച്ച് ഈ അടുത്ത കാലത്താണ്, ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുള്ളത്. അതിന് ഇതുവരെ ബി ജെ പി വിജയിച്ചിട്ടില്ലാത്ത മണ്ഡലമായിട്ടുള്ള മംഗളൂരിൽ കോൺഗ്രസ് ജയം ഉറപ്പായിരുന്നു, അവർക്ക് കിട്ടുകയും ചെയ്തു. നിലവിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ കഴിയാതിരുന്ന കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും ഇപ്പോഴത്തെ ഫലം നൽകുന്നത് ആത്മവിശ്വാസം. ആ ഫലം നൽകുന്ന ആത്മവിശ്വാസം ചെറിയൊരു ആത്മവിശ്വാസമല്ല അവർക്ക് കിട്ടിയിട്ടുള്ളത്. അവിടെ മാത്രമല്ല, മറ്റെല്ലാ സ്ഥലങ്ങളിലും. ഏതായാലും ഇപ്പോൾ സംഘികൾ കുറുവടികൾ പറഞ്ഞു കിടക്കുന്നത് പിന്നെ ആക്രമണമുണ്ടാകും, പാകിസ്ഥാൻ്റെ ചാവേറുകളുടെ ആക്രമണമുണ്ടാകും. ഞങ്ങളല്ലല്ലോ, ഞങ്ങൾക്ക് വോട്ട് കുറച്ചല്ലേ കിട്ടിയുള്ളൂ, സീറ്റ് കുറച്ചല്ലേ കിട്ടിയുള്ളൂ. ആയതുകൊണ്ട് തന്നെ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ അത് ബി ജെ പിയുടെ ബി ജെ പിയുടെ പരാജയമല്ല, അത് I N D I എയുടെ വിജയമല്ല, അത് ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ പരാജയം. ബി ജെ പിയുടെ വിജയം ഭാരതത്തിൻ്റെ വിജയം, ബി ജെ പിയുടെ പരാജയം ഭാരതത്തിൻ്റെ പരാജയം. ഇനി അതാണ് പറഞ്ഞു പരത്തുന്നത്. ഒരു സത്യം അവശേഷിക്കുന്നുണ്ട്. കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളത് ഒരിക്കലും നടക്കാത്ത മനോഹരമായിട്ടുള്ള മോഡി സ്വപ്നമായിട്ട് മാറിക്കഴിഞ്ഞു. ബി ജെ പിയുടെ നാശം തുടങ്ങിക്കഴിഞ്ഞു. ഏതായാലും വരാൻ പോകുന്ന മൂന്ന് നിയമസഭാ ഇലക്ഷനുണ്ട്, നിയമസഭകളിലേക്കുള്ള ഇലക്ഷൻ. കേരളയ്ക്ക് നിയമസഭാ ഇലക്ഷൻ്റെ അടുത്താണ് വന്ന് നിൽക്കുന്നത്. ഉത്തരേന്ത്യയിലും മൂന്ന് നിയമസഭകളിലെ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. ഇപ്പം തന്നെ യാതൊരു വിധത്തിലുള്ള മനക്കോട്ടുകളും കെട്ടാത്ത കോൺഗ്രസ് അഥവാ I N D I A മുന്നണിക്ക് ഭയപ്പെടാനൊന്നുമില്ല, നാണം കെടാനൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് വരുന്നു പറഞ്ഞാൽ അവരുടെ മുട്ടുകാൽ കൂട്ടിയിടിക്കുന്നില്ല. പക്ഷെ ആ സ്ഥിതിയല്ല മോഡിയുടെ, വ്യക്തിപരമായിട്ട് പറയാം മോഡിയുടേത്, ബി ജെ പിയുടേതല്ല മോഡിയുടേത്. അത്രമാത്രം ഘനീഭൂതമായിട്ടുള്ള ഫ്രോസൺ ഫോം ഓഫ് അഹങ്കാരം അതാണ് മോഡി കാണിച്ചത്, ഓടി നടന്ന് കാണിച്ചത്. അതിനുള്ള തിരിച്ചടിയാണ് കൊടുമുടിയിൽ നിന്ന് കൊടുമുടിയിലെത്തിക്കഴിഞ്ഞാൽ പാകത വേണമെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. ഏതായാലും ഇങ്ങനെ ഈ വരുന്ന ഓരോ ഉപതെരഞ്ഞെടുപ്പിലും കിട്ടുന്ന തിരിച്ചടി അത് അത് പതി അമ്പത്താറ് ഇഞ്ചുകാരൻ്റെ നെഞ്ചിൽ കിട്ടുന്ന നെഞ്ചത്ത് വന്ന് വീഴുന്ന ഭീകരാക്രമണങ്ങളാണ്. മോഡി അടങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോഴേ നമ്മൾ ലോക്സഭാ ഇലക്ഷനിൽ കണ്ടതാ, മോഡി അടങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ലാലു പ്രസാദ് യാദവും കൂട്ടരും അവർ ഉറപ്പിച്ചും തറപ്പിച്ചും പറയുന്നുണ്ട്, നാൽപ്പത്തൊന്ന് ദിവസം അതിലപ്പുറം മോഡിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന്. അതും ഒരു സത്യമായിട്ട് മാറുമെന്നാണ് ഇങ്ങനെയുള്ള ഫലങ്ങൾ നമ്മളെ കാണിച്ചു തരുന്നത്. എന്തായാലും ഇന്ത്യക്ക് വേണ്ടുന്നത് ശാരീരിക ശക്തിയുള്ള ഭൗതിക ശക്തിയുള്ള നേതാവിനെയല്ല, ആധ്യാത്മിക ശക്തി, അന്തസ്സിൻ്റെയും ആഭിജാത്യത്തിൻ്റെയും തറവാടിത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പരപരിഗണനയുടെയും അതിൻ്റെ ശക്തിയുള്ള നേതാവിനെയാണ് വേണ്ടത്. രാഹുൽ ഗാന്ധിയെയാണ് വേണ്ടത്. ഇന്ത്യ മുന്നണിയാണ് ഇന്ത്യ ഭരിക്കേണ്ടത്. നമസ്കാരം.